ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിനോദും അവൻ്റെ ഭാര്യയുടെ അനിയത്തിയുമായി നടന്ന ഒരു അടിപൊളി കഥയാണ് കേട്ടോ. അപ്പം എല്ലാവരും കഥ മുഴുവനായി തന്നെ കേൾക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് വിനോദ്. ഞാനിപ്പോൾ ഗൾഫിൽ നിന്നും ജോലി ചെയ്യുകയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷം അമ്പലവും പ്രാർത്ഥനയുമായി കിട്ടിയ ഒരു കുട്ടിയുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നു. അവളുടെ പേര് ആതിര എന്നാണ്. വിവാഹം കഴിഞ്ഞ സമയത്ത് കുട്ടികളില്ലാത്ത പ്രശ്നം കാരണം ഒരുപാട് ഡോക്ടർമാരെ ഞാനും എൻ്റെ ഭാര്യയും പോയി കണ്ടു. അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഒരുപാട് അമ്പലത്തിലും ഞാനും ഭാര്യയും കയറി ഇറങ്ങി. അവസാനം സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ വളരെ വിഷമത്തിലായി. ഭാര്യയുടെ അച്ഛനും അമ്മയും അനിയത്തിയും എന്നോട് നല്ല സ്നേഹമായിരുന്നു. ഞങ്ങളുടെ വിഷമം കാരണം അവരും ഒരുപാട് അമ്പലങ്ങളിൽ കയറി ഇറങ്ങി. അവസാനം ഭാര്യയ്ക്ക് അതിനിടക്ക് ഭാര്യ ബാത്റൂമിലൊന്ന് തെന്നി വീണു, നടുവേദനയും വന്നു. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ജീവിതം എന്നേക്കുമായി ഒരു കർട്ടൻ വീണ പോലെയായി. അവളുടെ നടുവേദന കുറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു. അവളും ഞാനും പിന്നീട് വീണ്ടും എല്ലാം ആസ്വദിച്ചു. അതിൽ പിന്നെ അവൾക്ക് വേദന കൂടി. എനിക്കവളെ അത്രയും ഇഷ്ടമായതുകൊണ്ട് പിന്നീട് ഞാൻ അവളെ ഇത് നിർബന്ധിച്ചിട്ടില്ല. ഞാൻ പിന്നീട് വീഡിയോസ് കണ്ട് അങ്ങ് തുടങ്ങി. അതിലും എനിക്കൊരു തൃപ്തി വരാതെയായി. എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ വന്നെത്തിയെന്ന് പറയാം. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു 4 മാസം കഴിഞ്ഞു. അന്ന് ഭാര്യയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അതിനവളുടെ അമ്മ ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചു. ഞാനും ഭാര്യയും കൂടി അവിടേക്ക് പോയി. ഗംഭീര പരിപാടിയായിരുന്നു. പൂരത്തിന് 2 ദിവസം മുമ്പ് ഞാനും ഭാര്യയും അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. എല്ലാവർക്കും ഞങ്ങളെ കാണുമ്പോൾ ഒരു വിഷമമായിരുന്നു. എന്നാലും അവളുടെ വീട്ടുകാർ കഴിയുന്ന പോലെ ഞങ്ങൾ ഹാപ്പിയാക്കി ഓരോന്ന് സംസാരിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഫുഡെല്ലാം ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. ഞാനും ഭാര്യയും റൂമിൽ ഓരോന്ന് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് അവളുടെ അനിയത്തി അങ്ങോട്ട് കയറി വന്നത്. എനിക്കതിനു മുമ്പൊന്നും ആ കുട്ടിയോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവളുടെ പേര് ആശ. കാണാൻ വെളുത്ത് തടിച്ച ഒരു സുന്ദരി. ആള് നല്ല ഫുഡടിയാണ്, അതിൻ്റെ കാണാനുമുണ്ട്. ആശ എന്ന പേര് പോലെ ആരെയും ആശിപ്പിക്കും അവള്. ഞാൻ അവളെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ചു, ഇവളുടെ അനിയത്തിയെ കെട്ടിയാൽ മതിയായിരുന്നുവെന്ന്. അവൾ എന്നോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ആശയ്ക്ക് കാമുകനുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാനും ഭാര്യയും കൂടി അവളെ കളിയാക്കാൻ തുടങ്ങി. പക്ഷേ ആൾക്ക് അങ്ങനെ ഒരു വിചാരമില്ലാത്ത കുട്ടിയായിരുന്നു. ഒരു അമ്പലവാസി കുട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ അവളുടെ വീട്ടിലുള്ള സമയത്ത് മുഴുവൻ ഇവളോട് കൂടുതൽ അടുപ്പം കാണിക്കാനും സംസാരിക്കാനുമെല്ലാം തുടങ്ങി. അവൾ എന്നോട് സംസാരിക്കുമ്പോൾ തൊട്ടുരുമി സംസാരിക്കും. അത് മതിയായിരുന്നു എൻ്റെ ആൾ തലപൊക്കി എഴുന്നേൽക്കാൻ. അങ്ങനെ ഞാനും ഭാര്യയും കൂടി ഉത്സവത്തിൻ്റെ തലേ ദിവസം ഗാനമേളയായിരുന്നു. അവിടെ അത് കാണാൻ പോകാൻ പ്ലാൻ ചെയ്തു. അതിനു മുമ്പ് അവൾക്ക് ദീപാരാധന തൊഴാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഭാര്യയും കൂടി അമ്പലത്തിൽ പോയി. അമ്പലത്തിലെത്തി തൊഴുത് കഴിഞ്ഞ് ഞാനും ഭാര്യയും വീട്ടിലേക്ക് തിരിച്ചു.
വീടിൻ്റെ അടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ വണ്ടി നിർത്താൻ പറഞ്ഞു ഭാര്യ. അവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് അത് വാങ്ങി ഞാനും ഭാര്യയും കൂടി അവളുടെ വീടിൻ്റെ പടിക്കലെത്തി. വീട്ടിലേക്ക് കയറും നേരം അവളുടെ അയൽവാസി സിന്ധു ചേച്ചി പുറകിൽ നിന്നും വിളിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, സുധ ചേച്ചി വിളിക്കുന്നു, ഞാൻ ഇപ്പോൾ വരാമെന്ന്, ചേട്ടനകത്തേക്ക് പൊക്കോ എന്നും പറഞ്ഞു. ഞാൻ അകത്തേക്ക് നടന്നു. നേരെ ഞങ്ങളുടെ റൂമിൻ്റെ മുമ്പിലേക്ക് നടന്നു. റൂമിൽ ലൈറ്റുണ്ട്. ഞാൻ നടന്നു പോയി. റൂമിൻ്റെ വാതിൽ തള്ളി തുറന്നതും എൻ്റെ കണ്ണിലൂടെ പൊന്നീച്ച പറക്കും പോലെ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അവളുള്ളിൽ നിന്നും വസ്ത്രം മാറുകയായിരുന്നു. ഞാൻ നോക്കുന്നത് അവളും കണ്ടു. പെട്ടെന്നവൾ കൈകൊണ്ട് മറച്ചു പിടിച്ചു. ഞാൻ അപ്പോൾ തന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഭാര്യ കയറി വന്നു. റൂമിൽ പോയി ഇരിക്കാറുന്നില്ലേ, ഞാൻ കാപ്പി എടുത്തിട്ട് വരാം, ഭാര്യ പറഞ്ഞു. അത് അവിടെ ആശ ഡ്രസ്സ് മാറുന്നുണ്ട്, അതാ. ആ എന്നാ ഇവിടെ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം, അതും പറഞ്ഞ് ഭാര്യ അടുക്കളയിലേക്ക് പോയി. ഞാൻ അവിടെ സോഫയിലിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അനിയത്തി ആശ പുറത്തേക്ക് വന്നു. മോളെ സോറി, ചേട്ടൻ വിചാരിച്ചില്ല നീ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കാര്യം. അത് കുഴപ്പമില്ല ഏട്ടാ, ആകെ നാണം കെട്ടുപോയി, അതും പറഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ച് അവൾ അടുക്കളയിലേക്ക് പോയി. ഞാൻ റൂമിൽ പോയി കിടന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ ആശയുടെ ആ രംഗമായിരുന്നു. അവൾ കുറച്ച് തടിയുണ്ട്, ഒരു കിടിലൻ തന്നെ അവൾ. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ആൾ തലപൊക്കുന്നുണ്ട്. ഞാൻ അവിടെ ഓരോന്നാലോചിച്ചിരുന്നു. അന്ന് രാത്രി ഞാൻ ഭാര്യയുമായി കൂടി. അവൾക്ക് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അവൾ ഒരുപാട് ഒഴിഞ്ഞു മാറാൻ എന്നോട് കെഞ്ചി. പക്ഷേ അവസാനം ബലം പ്രയോഗിച്ചാണ് ഞാൻ എല്ലാം നടത്തിയത്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഭാര്യയുടെ അനിയത്തിയാണെന്ന് സങ്കല്പിച്ചാണ് ഞാൻ അതൊക്കെ നടത്തിയത്. ആ സമയത്ത് അവൾ നന്നായി ഒച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഞാനതൊന്നും കാര്യമാക്കിയില്ല. പിറ്റേന്ന് നേരം വെളുത്തു. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ കട്ടിലിൽ ഭാര്യ കിടക്കുന്നുണ്ട്. അവളുടെ അമ്മ നടുവിന് തൈലം പുരട്ടി കൊടുക്കുന്നു. അത് കണ്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഡോക്ടർ പറഞ്ഞതല്ലേ ഇപ്പോഴത് വേണ്ടെന്ന്, എനിക്ക് വല്ലാതെ വേദനയുണ്ട്, ഇനി തൊട്ട് ഞാൻ വടക്കേ മുറിയിൽ കിടന്നോളാം ഒറ്റയ്ക്ക്, ഭാര്യ പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന്, ഞാൻ പറഞ്ഞു. ഞാൻ ഇനി നിങ്ങളുടെ ഒപ്പം കിടക്കുന്നില്ല, ഞാൻ വേറെ റൂമിൽ കിടന്നോളാം, അവൾ കുറച്ച് കലിപ്പോടെ പറഞ്ഞു. അത് വേണ്ടടി, ഞാൻ നിന്നെ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്കാം, അതുപോരെ നിനക്ക്. അത് പറഞ്ഞപ്പോൾ അവളാകെ എന്തോ പോലെയായി. എനിക്കപ്പോൾ വന്ന ദേഷ്യത്തിലാണ് ഞാനത് പറഞ്ഞത്. ആ എന്നാ പിന്നെ അത് തന്നെ ചെയ്യാം, എന്നെ വേണ്ടെങ്കിൽ നിങ്ങളങ്ങ് ഒഴിവാക്കി വിട്ടേക്ക്, അവൾ പറഞ്ഞു. ആ ഉടനെ അതിന് ഒരു തീരുമാനം ഉണ്ടാക്കാം, പോരെ നിനക്ക്, ഞാൻ ചോദിച്ചു. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി പോവാൻ നേരം ഭാര്യയുടെ അമ്മ പുറകെ വന്നു.
മോനെ, നീ അവിടെ നിൽക്ക്, ഒരു കാര്യം പറയാനാണ്. എന്താ? ഞാൻ ചോദിച്ചു. എടാ, അവൾക്ക് നല്ല വേദനയുണ്ട്, അതാ അവൾ അങ്ങനെയൊക്കെ പറയുന്നേ. അവളുടെ നടുവേദന ഒന്ന് മാറും വരെ മോനൊന്ന് ക്ഷമിക്ക്, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവളത് വെച്ച് നടക്കേണ്ടി വരും. അതാ മോനെ, അമ്മ പറഞ്ഞു. നിങ്ങൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവളുടെ കാര്യം ഇങ്ങനെ ആയപ്പോൾ ഇവളെ അങ്ങ് ഡിവോഴ്സ് ചെയ്ത് വേറെ കെട്ടാൻ വീട്ടുകാർ പറയുന്നത്. എന്നിട്ടും ഞാനത് ചെയ്യുന്നില്ല. എനിക്കവളെ അത്ര ഇഷ്ടമായതുകൊണ്ടാണ്, ഞാൻ പറഞ്ഞു. ഈ വഴക്കിനിടയ്ക്ക് അനിയത്തി ആശ കയറി വന്നു. എന്താ ഇവിടെ ആകെ ഒരു ബഹളം? അവൾ ചോദിച്ചു. അതൊന്നുമില്ല, നീയതറിയണ്ട, അമ്മ പറഞ്ഞു. ഞാൻ തോർത്തുമെടുത്ത് സോപ്പുമെടുത്ത് കുളത്തിലേക്ക് നടന്നു. കുറച്ചു വഴി നടന്നു കഴിഞ്ഞപ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി. ചേട്ടാ നിക്ക്, ഞാനുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആശയായിരുന്നു. ഞാൻ അവിടെ നിന്നു. അവൾ നടന്നു വന്നു. ഞാനും അവളും കൂടി കുളത്തിലേക്ക് നടന്നു. കാവ് വഴി വേണം കുളത്തിലേക്ക് പോവാൻ. ഞാനും അവളും അതിലൂടെ നടന്നു. പോകുന്ന വഴി ആശ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി? ചേട്ടാ, അവൾക്ക് തീരെ പറ്റാതെയാണ് ഇതിൽ നിന്നും ഒഴിവായി പോകുന്നത്. അല്ലാതെ ചേട്ടനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അവൾക്ക് ചേട്ടനെന്ന് വെച്ചാൽ ജീവനാണ്. അവളുടെ ഈ നടുവേദന ഒന്ന് മാറും വരെയല്ല ചേട്ടാ. ചേട്ടൻ്റെ അവസ്ഥ എനിക്ക് ഊഹിക്കാം. പക്ഷേ അവൾക്ക് നല്ല വേദനയുണ്ട്, അതാ അവൾ ഒഴിഞ്ഞു മാറുന്നത്. ഞാനതൊക്കെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അവളുടെ ചേച്ചിയല്ലേ. ചേട്ടൻ ഇത് പറഞ്ഞ് അവളെ വേണ്ടെന്ന് വെച്ചാൽ ചേട്ടനിട്ട് വെച്ച് പോയാൽ അവൾ എന്തെങ്കിലും ചെയ്യും. അതാണ്, അവൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതൊന്ന് പറയാനാണ് ഞാൻ വന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു, നിനക്കെൻ്റെ പ്രശ്നത്തെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധമില്ല, അതാ ഞാൻ ഇതിന് മറുപടി ഒന്നും തരാത്തത്. ചേട്ടൻ എന്നോട് പറ, ഞാൻ അതിന് പോംവഴി ഉണ്ടാക്കാം, അവൾ പറഞ്ഞു. നിനക്കതിന് കഴിയോ മോളെ? ഞാൻ ചോദിച്ചു. ചേട്ടൻ എന്നെപ്പറ്റി അറിയാത്തതാണ്. ഞാനൊരു കാര്യം നടത്തണമെന്ന് വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും, അവൾ പറഞ്ഞു. ഓഹോ, എങ്കിൽ ഈ പ്രശ്നം നിനക്ക് നിസ്സാരമായി തീർക്കാൻ കഴിയും. അതെ, ബാംഗ്ലൂരിന് ഇത് നല്ല ചികിത്സയുണ്ട്, അതൊന്ന് നോക്കാം. ആയുർവേദമാണ്, ഡോക്ടർ രാധാകൃഷ്ണൻ, അവൾ പറഞ്ഞു. എടി, അയാളുടെ അടുത്തെല്ലാം കൊണ്ടുപോയതാണ്, ഞാൻ പറഞ്ഞു. ആണോ ചേട്ടാ, അവളെ ഡിവോഴ്സ് ചെയ്യരുത്. അങ്ങനെ വല്ലതും ഉണ്ടായാൽ അവളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം. അല്ല, ചേട്ടൻ പറഞ്ഞില്ലേ ഈ പ്രശ്നം എനിക്ക് നിസ്സാരമായി തീർക്കാമെന്ന്, അതെന്താ വഴി, അതൊന്ന് പറഞ്ഞേ, അവൾ ചോദിച്ചു. അതോ, അത് ഒരു 1.5 മണിക്കൂർ പണി മാത്രമേ ഉള്ളൂ. ഞാനും ഹാപ്പിയാവും, നീയും ഹാപ്പിയാവും, നിന്റെ ചേച്ചിയും ഹാപ്പിയാവും. ആണോ? അതെന്താ ചേട്ടൻ പറ, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ, വല്ല എക്സസൈസ് എങ്ങാനും ആണോ? അവൾ ചോദിച്ചു. ആ, അതുപോലെ ഒന്ന് തന്നെയാണ്. എന്തായാലും ചേട്ടൻ പറ, അവൾക്ക് വേണ്ടിയല്ലേ. അവളുടെ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൾ ചേച്ചിയെ അത്ര ഇഷ്ടപ്പെടുന്നുവെന്ന്.
അത് ഇപ്പോൾ എങ്ങനെ നിന്നോട് പറയുക? ഞാൻ പറഞ്ഞു. വാ കൊണ്ട് വായിൽ നാക്കില്ലേ, അതുകൊണ്ടങ്ങ് പറ ചേട്ടാ. അല്ല പിന്നെ, എന്നാ പിന്നെ നിന്റെ ചേച്ചിക്ക് പറ്റാത്തത് നിനക്ക് പറ്റുമോ? ഞാൻ ചോദിച്ചു. ഏ, അതെന്താ? അവൾ സംശയത്തിൽ എന്നെ നോക്കി. നിനക്ക് എൻ്റെ കൂടെ ഒന്ന് കൂടാൻ പറ്റുമോ? ഒരു ഭാര്യയെപ്പോലെ നിന്റെ ചേച്ചിയുടെ ജീവിതത്തിന് വേണ്ടി. ഇത് നമ്മൾ രണ്ടുപേരുമല്ലാതെ ഒരാളും അറിയില്ല. നിന്റെ ചേച്ചിയെന്നും എൻ്റെ ഭാര്യയായി ഉണ്ടാവുകയും ചെയ്യും. നിനക്ക് പറ്റുമോ? നിന്റെ ചേച്ചിക്ക് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുന്ന ഒരാളല്ലേ നീ, പറ്റുമോ? അത് പറഞ്ഞു തീർന്നതും അവൾ കരഞ്ഞുകൊണ്ട് ഒരു ഓട്ടമായിരുന്നു. ആശേ നിക്ക്, എടി നിൽക്കാൻ. അവൾ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടിപ്പോയി. എനിക്കാകെ ഒരു ടെൻഷനായി. അവളെങ്ങാനും വീട്ടിൽ പോയി പറഞ്ഞാൽ എൻ്റെ കാര്യത്തിന് തീരുമാനം അതോടെയാവും. ഞാൻ അവളുടെ പിന്നാലെ പോയില്ല. ഞാൻ നേരെ കുളത്തിലേക്ക് നടന്നു. ഞാനാകെ ഐസ് പോലെയായിരുന്നു പിന്നീട്. വല്ലാത്ത പേടിയായിരുന്നു എൻ്റെ ഉള്ളിൽ. വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുളിച്ച് മുണ്ടെടുത്ത് വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ അവിടെ നിൽക്കുന്നു. ഞാൻ ഉള്ളിലേക്ക് കയറി ചെന്നു. അവൾ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ നിന്നേ നിങ്ങൾ, ഭാര്യ എന്നോട് പറഞ്ഞു. ഞാൻ പേടിച്ചന്താളിച്ച് അവളെ നോക്കി. ഈ തല ഒന്ന് ശരിക്ക് തുവർത്തിക്കൂടെ, വല്ല ജലദോഷം വന്നാൽ നന്നാവും. അവള് എൻ്റെ തല തുവർത്തി തന്നു. ഞാൻ അത് കഴിഞ്ഞ് റൂമിൽ പോയി ഡ്രസ്സ് മാറി ഫോണെടുത്ത് ഫോണിൽ നോക്കിയിരുന്നു. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഹോ ഭാഗ്യം അവൾ പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അനിയത്തി ഇടക്കതിലൂടെ പാസ് ചെയ്യുന്നു. ആരുമില്ലെന്ന് കണ്ടപ്പോൾ അവൾ എൻ്റെ റൂമിലേക്ക് വന്നു. നാണമില്ലല്ലോ ചേട്ടന് എന്നോട് ഇങ്ങനെ പറയാൻ. ആരെങ്കിലും ഇതറിഞ്ഞാലുള്ള കാര്യം ആലോചിച്ചൊന്ന് നോക്ക്, അവൾ പറഞ്ഞു. ആരും അറിയില്ല, നീയായി ആരോടും പറയാതിരുന്നാൽ മതി. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടി എൻ്റെ ചേച്ചിയുടെ കൂടെ ഒന്ന് നോക്കും. അപ്പോഴും അവൾക്ക് പറ്റുന്നില്ല എങ്കിൽ അവളെ വിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോവും, അത്ര തന്നെ, ഞാൻ പറഞ്ഞു. ചേട്ടാ, അവളൊരു പാവമാ, അതൊന്ന് മനസ്സിലാക്ക്, അവൾ പറഞ്ഞു. എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നീ എൻ്റെ ഭാര്യയോ എൻ്റെ ആരും ആവണ്ട. ഒറ്റ പ്രാവശ്യം എനിക്കുണ്ടായില്ലേ ആഗ്രഹങ്ങളെല്ലാം. നീ വർത്താനം പറയുന്ന ആൾക്ക് നിന്റെ ചേച്ചിയോട് അത്രയും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് വന്നൂടെ? ഒരാൾ പോലും ഇത് പുറത്തറിയില്ല. അതോ നിനക്ക് പറ്റില്ലെങ്കിൽ പറ, എനിക്ക് ആ ഡിവോഴ്സ് കാര്യം നോക്കാനാണ്, ഞാൻ പറഞ്ഞു. ചേട്ടാ, ഇതെന്താ പറയുന്നതെന്ന് ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എൻ്റെ ലൈഫ് എന്താകും? അവൾ പറഞ്ഞു. എന്താവാൻ ആരും അറിയില്ല, ആരെങ്കിലും അറിഞ്ഞാലല്ലേ പ്രശ്നം. അത് എനിക്കൊന്ന് ആലോചിക്കണം. അവസാനം എന്നെയും അവളെയും ചതിച്ച് വേറെ കല്യാണം കഴിച്ചാൽ ഞാൻ സത്യമെല്ലാം വിളിച്ചു പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്യും. എനിക്കിപ്പോൾ ഇതാണ് ആവശ്യം. അതിന് നീ തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി. എൻ്റെ ഭാഗത്തുനിന്നും നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാകും, ഞാൻ പറഞ്ഞു.
എനിക്കൊന്ന് ആലോചിക്കണം. അതും പറഞ്ഞ് അവൾ പോയി. എൻ്റെ മനസ്സിലപ്പോൾ ഞാൻ ഒരുപാട് സ്വപ്നം കാണാൻ തുടങ്ങി. അവൾക്ക് തലക്ക് തീരെ വിവരമില്ലാത്ത ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാനും ഭാര്യയും റൂമിൽ കിടക്കുകയാണ്. ഭാര്യ ഉറങ്ങി. ഞാൻ ഫോണിൽ വീഡിയോ കണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. ചേട്ടാ, ഇത് ഞാനാ. ആരാ? ചേട്ടാ, ഞാൻ ആശ. ആ ആശ, ആലോചിച്ച് കഴിഞ്ഞോ? കഴിഞ്ഞു. പക്ഷേ ഒരു പേടി, ആരെങ്കിലും അറിഞ്ഞാൽ, ചേച്ചിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയായാലും ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടല്ലേ? മോളെ, നീ പേടിക്കണ്ട, ചേട്ടനല്ലേ പറയുന്നത്, ഇത് മൂന്നാമതൊരാൾ അറിയില്ല. നീ ഒരു കാര്യം ചെയ്, മുകളിലെ മുറിയിലേക്ക് വായോ. ഞാൻ പറഞ്ഞു. അയ്യോ അത് വേണ്ട, ആരെങ്കിലും എഴുന്നേറ്റ് വന്നാൽ ആകെ പ്രശ്നമാവും, എൻ്റെ ജീവിതം തകരും. പിന്നെ എന്താ ഇപ്പം ചെയ്യാ? ഞാൻ ചോദിച്ചു. അത് ചേട്ടാ, ആരെങ്കിലും വന്ന് കാണുമോ? അവൾ വീണ്ടും എന്നോട് പറഞ്ഞു. എടി, ഈ പാതിരാത്രി സമയത്ത് ആര് വരാനാണ്? എന്നാലും എനിക്കൊരു പേടി. ഞാനില്ലേ, പിന്നെ എന്താ, ഒരു 10 മിനിറ്റ് മാത്രമേ സമയമെടുക്കൂ. വേഗം വാ പ്ലീസ്, നിന്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ. ശരി, ഞാൻ വരാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ എന്നെ വിടണേ. ആ, നീ വാന്നേ. ഞാൻ എഴുന്നേറ്റ് വീടിൻ്റെ മുകളിലെ മുറിയിലേക്ക് പതുക്കെ സൗണ്ട് ഉണ്ടാക്കാതെ നടന്നു. മുകളിലെ മുറിയിലെത്തി ഞാൻ അവിടെ കട്ടിലിലിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൊബൈൽ ടോർച്ച് അടിച്ചുകൊണ്ട് ആരോ വരുന്നു. നോക്കിയപ്പോൾ അവളാണ്. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇവൾക്ക് ആഗ്രഹമാണോ അതോ അവളുടെ ചേച്ചിയോടുള്ള സ്നേഹമാണോ? അവൾ നേരെ റൂമിലേക്ക് കയറി വന്നു. ഞാൻ റൂമിലെ LED bulb on ചെയ്തു. അയ്യോ ചേട്ടൻ, ലൈറ്റ് വേണ്ട, എൻ്റെ കൈയും കാലും വിറക്കുക പേടിച്ചിട്ട്, അവൾ പറഞ്ഞു. എന്തിനാടി പേടിക്കുന്നേ, ഞാനില്ലേ? അതും പറഞ്ഞ് ഞാൻ അവളെ നോക്കിയപ്പോൾ അവളൊരു ചുരിദാറായിരുന്നു വേഷം. ഞാൻ അവളോട് പറഞ്ഞു, എടി, നീ നിന്റെ ചേച്ചിയുടെ ഒരു മാക്സി എടുത്തിട്ട് വാ. അതെന്തിനാ? അവൾ ചോദിച്ചു. എടി, ആരെങ്കിലും വന്നാ ഇതൊക്കെ വലിച്ചു കയറ്റാൻ പാടാണ്, അതാണ്. അവൾ അപ്പുറത്തെ റൂമിൽ പോയി എന്നിട്ട് ഭാര്യയുടെ ഒരു മാക്സി എടുത്തിട്ട് വന്നു. ഞാൻ അവളെ ഒന്ന് ശരിക്കും നോക്കി. ഇനി അവളെ കുറിച്ച് പറയാം. അവള് നല്ല നിറമുണ്ട്, ഒരുപാട് മുടിയുമുണ്ട്, അതെൻ്റെ ഭാര്യയ്ക്കുമുണ്ട്. ചോര ചുണ്ടാണ്, അത്യാവശ്യമെല്ലാം വലുതാണ്, ഒരു വലിയ ഓറഞ്ച് അത്രയും ഉണ്ടാവും. അത്യാവശ്യം തടിയുണ്ട്, എല്ലാം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുമുണ്ട്. ഞാൻ അവളുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്ന് അവളുടെ രണ്ട് തോളിലും കൈവച്ച് അവളെ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ ഭയന്ന് വിറച്ച് നിൽക്കുകയാണെന്ന് അവളുടെ കണ്ണ് കണ്ടാൽ അറിയാം. ഞാൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. എൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിനോട് അടുപ്പിച്ചു. ഇതിൻ്റെ ബാക്കിനി നടക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?